നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. മാർക്കറ്റ് രാവിലെ ഇരുന്ന് ഫ്ലാറ്റായി തന്നെ ഇരിക്കുന്നു. 35-ലിരുന്ന് -10 പോയിന്റിലാണ് ഇരിക്കുന്നു. ഒരു 90 രൂപ തിരികെ ഗോൾഡ് ഇറങ്ങിയിരിക്കുന്നു. 4230 രൂപയാണ്. ചൈനയിൽ ഇപ്പോൾ ലൂണർ ഹോളിഡേയ്സ് ആണ്. കാരണം ഇപ്പോൾ വീക്കായിരിക്കുന്നു. വീക്കാവാം. എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് സ്വർണത്തിൻ്റെ വില ഇറങ്ങുമോ ഇറങ്ങുമോ എന്നാണ്. മാക്സിമം 1000 രൂപ ഇറങ്ങും. 13,000 വരയ്ക്കും പോവാൻ. തീർച്ചയായിട്ടും പോകുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. 1200 രൂപ വരയ്ക്കും സ്വർണം ഇറങ്ങാം. 12,500 തന്നെ ഫ്ലോർ എന്ന് ഞാൻ വിചാരിക്കുന്നു. Violent move up and down ഇരിക്കും. സ്വർണം വന്നിട്ട് ഒരു മോണിറ്ററി മെറ്റലാണ്, അതിനെ നിങ്ങൾ മറക്കണ്ട. സിൽവറിന് ഇവർ 260 എന്ന് പറയുന്നു. 260 ഒക്കെ ചുമ്മാ കഥ പറയുന്നതാണ്. ഇന്ന് ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ ഞാൻ $72 എന്നാണ് നോക്കിയായിരുന്നു. $2 എന്ന് പറയുമ്പോൾ 210 രൂപ, 205 രൂപ തന്നെ പറഞ്ഞ ആ റേഞ്ചിന് തന്നെ തിരികെ ഇപ്പോൾ വന്നിരിക്കുന്നു. ഒരു 5 രൂപ കൂടെ വച്ചോ, 2,05,000 രൂപയ്ക്ക് ഇരിക്കുന്നു ഇപ്പോൾ. വെള്ളിയുടെ പ്രൈസ് ഇറങ്ങും. എവിടെയോ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ എല്ലാ കമോഡിറ്റി റാലിയും ഓവറാണെന്ന്. ഈ മറ്റ് കമോഡിറ്റിയെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ ഗോൾഡിനെയും അതിൽ ചേർത്തിരുന്നു. ഗോൾഡ് വേറെ, മറ്റതൊക്കെ വേറെയാണ്. ഗോൾഡിനെ പൊറുത്ത മട്ടിൽ അമേരിക്കയുടെ മോണിറ്ററി പോളിസിയും അമേരിക്കയിലിരിക്കുന്ന ഇൻഫ്ലേഷനും ഇതൊക്കെയാണ് ഗോൾഡിനെ ഡിസൈഡ് ചെയ്യുന്നത്. ജിയോ പോളിറ്റിക്സും ഗോൾഡിനെ ഡിസൈഡ് ചെയ്യും. China America relation, China Russia America equation, അവിടെ ഇരിക്കുന്ന അമേരിക്കയുടെ ബോറോയിങ്, ജപ്പാനിൻ്റെ ബോറോയിങ്, കറൻസി മൂവ്മെൻറ്റ്, ഇതൊക്കെ തന്നെ ഗോൾഡിനെ ഡിസൈഡ് ചെയ്യും. ഗോൾഡിനും മറ്റ് കമോഡിറ്റിക്കും ഏതൊരു ബന്ധവുമില്ല. സമയം കൊണ്ട് ഗോൾഡ് ഫ്ലാറ്റ് ടു വീക്കായിരിക്കും. സെലക്ട് ചെയ്ത് വന്നതിന് ശേഷം രണ്ട് പ്രാവശ്യം റേറ്റ് ചെയ്യുവാണെങ്കിൽ എന്നാൽ ഒരു 2000 രൂപ കയറും. ആണ് ഗോൾഡിൻ്റെ റിയൽ സീലിംഗ്. ഇത് ഇന്നിരിക്കുന്ന ട്രെൻഡ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇറാൻ്റെ ഒപ്പം പേച്ചുവാർത്ത തുടങ്ങിയിരിക്കുന്നു. ഇറാനിൽ 4 ഗുണ്ടിടുവാണെങ്കിൽ റേറ്റ് അടിപെടും. ന്യൂസ് വായിച്ചിട്ടുണ്ടായിരുന്നു. ട്രംപ് വന്നിട്ട് ഹെവിയായി ഈ വാറിന് പോയത്, അതായത് വെനിസുല വാർ ലാൻഡിൽ ട്രൂപ്സ് ഇറക്കിയിരിക്കുന്നത്, കപ്പലിനെ നിർത്തി വെച്ചതിനൊക്കെ ഭയങ്കര കാശ് ചിലവാകുന്നു. മില്യൺസ് ഓഫ് ഡോളറാണ് ചിലവ്. ഒക്കെ ടാക്സിൽ ഇടുവാണെങ്കിൽ യാരും സമ്മതിക്കത്തില്ല. വാങ്ങി തന്നെ ചിലവ് ചെയ്യുന്നു. അവരുടെ റെസിപ്റ്റ് കയറും, വിലവാശിയൊക്കെ കയറും. സ്വർണത്തിന് നല്ലതാണ്. ബട്ട് അത് ഉടനെ ഇന്ന് ചെയ്ത് നാളെ തന്നെ റിയാക്ഷൻ വരില്ല. ഇതൊക്കെ പിന്നെയാണ് റിയാക്ഷൻ വരുന്നത്. ഡോളർ വന്നിട്ട് 90 രൂപ 70 പൈസയിൽ തന്നെ ഇരിക്കുന്നു. ഇന്ന് IT ഒക്കെ അടിയാണ്. കയറ്റിയതിനെ ഇന്ന് ഇറക്കിയിരിക്കുന്നു. സിസ്, വിപ്രോ, ടെക് മഹീന്ദ്ര, TCS എല്ലാം അടിയാണ്. അതുപോലെ തന്നെ 400 രൂപയ്ക്ക് മുകളിൽ ലൈറ്റ് കറക്റ്റായിരിക്കുന്നു. കല്യാൺ ജുവലേഴ്സ്, ITC റെഡിയായിട്ട് 1.5% കയറിയിരിക്കുന്നു. ഇതിൻ്റെ കാരണം എന്തെന്നും നമ്മൾ നോക്കാം.
ആയിട്ട് ഇന്നിരിക്കുന്ന മാർക്കറ്റിൻ്റെ സ്റ്റേറ്റസിനെ കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. ഗോൾഡ് വന്നിട്ട് 1 ലക്ഷത്തിൻ്റെ താഴെ പോകുമെന്ന് ആൾക്കാർ പറയുന്നു. ഇതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല. 10,000 രൂപയ്ക്ക് താഴെ പോകുമെന്ന് പറയുന്നു. എനിക്ക് അതുപോലത്തെ ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സെൻസി ബൈയിങ് അകത്ത് വരും. 500 രൂപ വിഴുവാണെങ്കിൽ ഒരു വലിയ സെയിൽസ് ഇമ്പ്രൂവ് ആകും. രൂപയും വീക്കാനാവും. നോക്കാതെയാണ് പറയുന്നത്. ഈസി വന്നിട്ട് സിഗരറ്റ് വിലേനെ കയറ്റാൻ പോകുന്നു. നമ്മാണ് ഇന്നും ഇന്നലെയും ചേർത്ത് 4.5% കയറിയിരിക്കുന്നു. TC Infotech എന്ത് ചെയ്തിരിക്കുന്നു എന്നാൽ ബൊറേനിൽ ഒരു AI hub തുറന്നിരിക്കുന്നു. ഐസ് ചെയർമാൻ ശിവകുമാർ അവിടെ ചെന്നിരിക്കുന്നു. വന്നിട്ട് ഒരു അഗ്രി ഹൈടെക് സെൻറ്ററും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഓസ്ട്രേലിയയിലിരുന്ന് അവിടെ അഗ്രി എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്നു. ഇത് ഏത് സ്ഥലത്തിനാണ് എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്നു എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. മുമ്പേ ഓസ്ട്രേലിയക്കും ഇന്ത്യക്കും ഒരു ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റ് കയ്യെഴുത്തായി. ഇത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ITC അവിടെ ചെന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞത് ITC നമ്മൾ കണ്ണൂർ വെച്ചുകൊണ്ടേ ഇരിക്കണമെന്ന്. ഇത് ഏത് കമ്പനി ഇങ്ങനെ ചെയ്യുന്നു എന്ന് അറിയാൻ പറ്റുന്നില്ല. ടാറ്റ ഇതുപോലെ ചെയ്യും. പക്ഷേ ടാറ്റ ഒരു ടാറ്റ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞ ഒരു അൺലിസ്റ്റഡ് കമ്പനി വെച്ച് ചെയ്യും. റെഡ്ഡി എന്ത് ചെയ്യുന്നു എന്നാൽ നോവോ നോർഡിസ്കിൻ്റെ വീഗോവിന് 60% കുറവായിട്ട് ഇറക്കാൻ പോകുന്നു. ഇന്ത്യയിൽ ഇന്ന് വീഗോവി വന്നിട്ട് 10,250 രൂപയ്ക്ക് വിൽക്കുന്നു എന്ന് പറയുന്ന ഒരു കോഴ്സ്, അതിന് 5000 രൂപയ്ക്ക് അല്ലെങ്കിൽ 4000 രൂപയ്ക്ക് ഇറക്കാൻ പോകുന്നു ഡോക്ടർ റെഡ്ഡി. എല്ലി ലില്ലി എന്ത് പറയുന്നു എന്നാൽ മഹോഞ്ചാരേന ഇന്ത്യയിൽ ഒരു ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് മാറ്റാൻ പോകുന്നതായിട്ട് പറയുന്നു. സിപ്ലയറൊപ്പം ഒരു വലിയ ടൈപ്പ് അവർക്ക് ഓൾറെഡി ഇരിക്കുന്നു എന്നതിന് നമ്മളിവിടെ പറയേണ്ട ഒരു സ്ഥലത്തിലാണ് ഇരിക്കുന്നു. പ്ലേ നമ്മൾ അപ്പപ്പോൾ കൺസിഡർ ചെയ്തിരിക്കുന്നു. ഇവിടെ പറയാനുള്ള കാര്യമാണ്. സൈഡസ് ലൈഫ് സയൻസ് ഇവിടെ എന്ത് പറയുന്നു എന്നാൽ 190 റുപ്പീസിന് കോസ്റ്റ് ബ്രീതിങ് ഡിവൈസ് അനൗൺസ് ചെയ്തിരിക്കുന്നു. ഒരുപാട് ആൾക്കാർ ആസ്മ വീസിങ് ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ, ബ്രീതിങ് ഡിഫിക്കൽട്ടി ഇരിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു നല്ല ന്യൂസാണ്. ടാറ്റ പാസഞ്ചർ വെഹിക്കിൾ വന്നിട്ട് ഈ ഒരു മാസത്തിൽ 9.5% കയറിയിരിക്കുന്നു എന്ന് പറയുന്നു. അതിൻ്റെ മുമ്പേ ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിളും കയറിയിരിക്കുന്നു എന്ന് പറയുന്നു. ഈ കയറ്റമൊക്കെ ഒന്നുമില്ല, ഇതിന് മുകളിൽ അത് കയറും. ഒരുപാട് കാരണം പറയുന്നു, ഈ വണ്ടി വിറ്റു ആ വണ്ടി വിൽക്കുന്നില്ല എന്നൊക്കെ, ക്യാഷ് ഫ്ലോ കയറും അത് ഇതെന്നൊക്കെ എന്തൊക്കെയോ പറയുന്നു. എന്നോ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ സ്പ്ലിറ്റായി തനിത്തനിയെ കയറുമെന്ന്. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പേ നിങ്ങൾക്ക് അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്ത് കാരണം പറയാൻ ഇപ്പോൾ ഇല്ല. സുസുക്കി എന്ത് ചെയ്തിരിക്കുന്നതെന്നാൽ ഈ വിറ്റാരൈന് 10 ലക്ഷം രൂപയ്ക്ക് ഇറക്കാൻ പോകുന്നു. ഈ 99 പ്ലസ് ടാക്സ് ഇടാൻ പോകുന്നു. ഇത് കാരണം EV pivot നടക്കുമെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞത് നടന്നിരിക്കുന്നു. ഓട്ടോ വെഹിക്കിൾ മാർക്കറ്റിലാണ്. നിങ്ങൾ എന്ത് പറഞ്ഞു, എന്താണ് നടന്നിരിക്കുന്നു എന്നൊക്കെ ചോദിക്കും. ആയിട്ട് ഒരേ ഒരു കാര്യം തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞായിരുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നടന്നിരുന്നു എന്ന് പറഞ്ഞായിരുന്നു ആൾക്കാർ. നിങ്ങൾ ഒരു ഹൈ ബേസ് പോകും, ആ ബേസോടെ നിൽക്കും, അതിനുശേഷം 3 to 6% എണ്ണം ഓട്ടോ ഗ്രോ ആകുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. GST കുറച്ചായിരുന്നു. ഹെവിയാ ഇങ്ങനെ ഒരു കാർ സെയിൽസ് പമ്പായി. ആ പമ്പിലിരുന്ന് ഇനി 3% തന്നെ കയറും അങ്ങനെ എന്നാണ് പറയുന്നത്. ഈ ഹൈ ബേസ് ബെറ്റ് കിക്കുന്നാവും. വിക്ര പറയണത് എന്തെന്ന് വെച്ചാൽ ആ വൺ ടൈം GST എടുക്കുവാണെങ്കിൽ ഇത് അത്രയും തന്നെ എന്ന് പറയുന്നു. ഇത് ഈ ഗ്രോത്ത് അത്രയും തന്നെ എന്നാണ് പറയുന്നത്. ഓല ഇലക്ട്രിക് വന്നിട്ട് 27 രൂപയ്ക്ക് വന്നിരിക്കുന്നു. പക്ഷേ SEBI വന്ന് ഇത് അയ്യോ ഇത്രയും തന്നെ എന്ന് പറഞ്ഞായിരുന്നു. ഇതിന് ഇപ്പോൾ പറഞ്ഞ എന്താണ് കാര്യം? ഇത് പബ്ലിക് ഇഷ്യൂ ഇട്ട സമയമേ പറഞ്ഞതാണ്. 27 രൂപ 28 രൂപ ഇരിക്കുന്നു, മേളിലും താഴെയും പോകുന്നു. ഈ സ്ട്രാറ്റജിയിലൊക്കെ പിപ്പപ്പ് ചെയ്യുന്നതാണ് പ്രോബ്ലം എന്ന് പറയുന്നു. ബേസിക്കലി പറയാൻ പോയ കമ്പനി ദിവാലാണ്. എന്നാണ് അതിൽ നിങ്ങൾ പൂട്ടിയിടുന്നതാണെന്നാണ് നോക്കേണ്ട കാര്യം. കമ്പനിയെ മൂടുന്നതാണ് നല്ലത്. അതിൻ്റെ ശേഷം Hyper Vault AI data centre vision TCS പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ ലാർജസ്റ്റ് ആണ്, ലോകത്തിലും largest, one of the largest data സെൻ്ററാണ് TCS കെട്ടാൻ പോണത്. ഇപ്പോൾ FMCG വിലയിന് 5% കയറ്റാൻ പോകുന്നു. GST relief ഇവർക്ക് പോയി, നിങ്ങൾ 5% കയറ്റാൻ പോകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. വാർണർ ബ്രദേഴ്സ് എന്ത് പറയുന്നു എന്നാൽ പാരാമൗണ്ടിനെ ബെറ്റിനെ റിജക്റ്റ് ചെയ്ത് ബെറ്റർ ബെറ്റിനെ കൊണ്ടുപോവാ എന്ന് പറയുന്നു. താൻ എന്ത് പറയുന്നു എന്നാൽ US എനർജിക്ക് $38 ബില്യൺ കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുന്നു എന്ന് പറയുന്നു. UK-യിൽ ഒരു നല്ല ന്യൂസ് വന്നിരിക്കുന്നു. ഇല്ലാത്ത അവസ്ഥ 5.2% ആയിരിക്കുന്നു. അതേസമയം ഇവിടെ നിന്ന് ചെന്ന് അവിടെ പോയി ഇരിക്കുന്നത് നോക്കിയാൽ വെറുപ്പായിരിക്കുന്നു. ഇന്ത്യയിലും ജോലിയില്ലാത്ത അവസ്ഥ കൂടിയിരിക്കുന്നു. ഇന്ത്യയിലൊരു 5% ഉണ്ട്. അങ്ങനെ പോലെ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ആകുവാണെങ്കിൽ ജോലി ഇല്ല എന്നത് ഒരു പ്രോമിനൻ്റ് ആയിട്ട് കാണാൻ പറ്റും. ഇതെന്ന് വെച്ചാൽ AIയുടെ എഫക്റ്റ് ഇന്നും വളരെ മോശമായിട്ടാണ് ഇരിക്കുന്നത്. എന്നു വെച്ചാൽ ഈ ഒരു കമ്പനി ഓൾറെഡി ഫുഡ് ഡെലിവറിയിൽ വരുന്നല്ലേ, അതിന് ഒരു റോബോ റെഡി ചെയ്ത് വിട്ടിരിക്കുന്നു. ഇത് കയ്യിലാണ് ഷിക്കാഗോ പോലത്തെ സ്ഥലങ്ങളിൽ ആ റോബോ തന്നെ പോയി ഡെലിവറി ചെയ്യും. ക്യാമറ വെച്ച് സെപ്പറേറ്റ് നോക്കുമ്പോൾ ജനങ്ങൾ തനിയായിരിക്കുമ്പോൾ ഈ റോബോയിനെ ചവിട്ടുന്നത് പിന്നെ അബ്യൂസ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നു. നമുക്കെന്ത് മനസ്സിലാവുന്നു എന്നാൽ ജനങ്ങൾക്ക് ഏറെ മേളിലും ഈ റോബോയ്ക്ക് മേളിലും ഒരു കടുത്ത് വരുന്നത് ഇപ്പോൾ കാണാൻ പറ്റുന്നു. എന്നുവെച്ചാൽ ഇത് അവരുടെ ലൈഫിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിരിക്കുന്നു. മൊത്തത്തിൽ ഇന്നൊരു നല്ല ന്യൂസാണ് ടാറ്റ മോട്ടോഴ്സിൽ. ITC ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് കാത്തിരുന്നതിൽ റെഡിയിൽ വരുന്ന ഒരു നല്ല ന്യൂസ് വന്നിരിക്കുന്നു. അല്ലാതെ സ്വർണത്തിൻ്റെ വില ഇറങ്ങുന്നതും ഒരു നല്ല ന്യൂസാണ്. കുമ്പോൾ നമുക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ വന്നു കൊണ്ട് ഇരുന്നു ഇന്ന്. നന്ദി, നമസ്കാരം. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കുവാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന മെയിൽ ഐഡിക്ക് നിങ്ങൾ മെയിൽ അയക്കാം. ഞങ്ങളുടെ ടീം നിങ്ങളൊപ്പം കോൺടാക്ട് ചെയ്യും. Thank you.